നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഇനി കെടാനാളമായി സഖാവ് വി എസിന് വീരോചിത യാത്രയയപ്പ്. ദേശീയപാതയുടെ തകർച്ച ഉത്തരവാദിത്തം കരാറുകാർക്കെന്ന് കേന്ദ്ര സർക്കാർ. സപ്ലൈകോയിൽ ഹാപ്പി അവേഴ്സ്, പ്രത്യേക വിലക്കുറവ് ജൂലൈ 31 വരെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് കരട് വോട്ടർ പട്ടിക. കണ്ണൂരിൽ 19,81,730 വോട്ടർമാർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
അലക്കടലായി ഒഴുകിയെത്തിയ മഹാപ്രവാഹത്തിന്റെ ഹൃദയാഭിവാദ്യങ്ങൾ ഏറ്റുവാങ്ങി കേരളത്തിന്റെ സമരസഖാവ് വി എസ് അച്യുതാനന്ദൻ ഇനി ജ്വലിക്കുന്ന സ്മരണ. നിസ്വർഗത്തിന്റെ നായകനെ വലിയ ചുടുകാട് നെഞ്ചോട് ചേർത്തു. നിലയ്ക്കാത്ത മുദ്രാവാക്യ വിളികളുമായി സിപിഎമ്മിന്റെ തലമുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ വി എസിന് ജനലക്ഷങ്ങൾ വിടചൊല്ലി. അടിച്ചമർത്തപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി പൊരുതി വി എസ് ചുവപ്പിച്ച സമരഭൂമി വീരോചിത യാത്രയയപ്പാണ് നൽകിയത്. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾക്കും സഖാക്കളുടെ സഖാവായ പി കൃഷ്ണപിള്ള ഉൾപ്പെടെ മഹാനേതാക്കൾക്കുമൊപ്പമാണ് കേരളത്തിന്റെ കണ്ണും കരളുമായ വി എസിനും അന്ത്യവിശ്രമം. കണ്ണീരും തേങ്ങലുമായി പ്രിയ നേതാവിനെ ഒരു നോക്ക് കാണാൻ ജനലക്ഷങ്ങളാണ് ആലപ്പുഴയിലേക്കും എത്തിച്ചേർന്നത്. തോരാതെ മഴയും കാത്തിരിപ്പും ആൾക്കൂട്ടത്തിന് തടസ്സമായില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് തലസ്ഥാന നഗരിയിൽ നിന്ന് പുറപ്പെട്ട വിലാപയാത്ര 22 മണിക്കൂറെടുത്താണ് ജന്മനാടായ ആലപ്പുഴയിലെത്തിയത്. പാതിരാവിലും കുട്ടികളും വയോധികരും അടക്കമുള്ള ജനാവലി വി എസിനായി വഴിയരികിൽ കാത്തുനിന്നു. ജനാവലികൾക്കിടയിലൂടെ തിരുവനന്തപുരവും കൊല്ലവും പിന്നിട്ട് ബുധനാഴ്ച രാവിലെ 7:30 കഴിഞ്ഞപ്പോഴാണ് വിലാപയാത്ര ആലപ്പുഴയിലെത്തിയത്. പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് മൃതദേഹം എത്തിയപ്പോൾ ആയിരങ്ങൾ തൊണ്ടയിടറി വിളിച്ചു, ഇല്ല ഇല്ല മരിക്കുന്നില്ല, പ്രിയ സഖാവ് മരിക്കുന്നില്ല. പൊതുദർശനത്തിനായി വി എസിനെ വഹിച്ചുള്ള വാഹനം എത്തും മുൻപേ വീടിന് മുന്നിൽ കിലോമീറ്ററുകൾ നീണ്ട നിരയായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. പിറന്ന മണ്ണിൽ മനുഷ്യനായി ജീവിക്കാനുള്ള ജനതയുടെ പോരാട്ടങ്ങൾക്ക് ഊടും പാവും നെയ്ത പുന്നപ്രയുടെ മണ്ണിലാണ് വി എസ് അച്യുതാനന്ദന്റെ വേലിക്കകത്ത് വീട്. ഈ വീട്ടിലേക്ക് അവസാന യാത്രയ്ക്ക് വി എസ് എത്തിയപ്പോൾ കേരളം ഒന്നാകെ ഒപ്പം അനുഗമിച്ചു. ഇനിയും കാണാൻ കാത്തു നിൽക്കുന്നവർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പോകണമെന്ന് അറിയിപ്പ് നൽകി മൃതദേഹം സിപിഎം ജില്ലാ കമ്മിറ്റി ഓഫീസായ പി കൃഷ്ണപിള്ള സ്മാരക മന്ദിരത്തിലെത്തിച്ചപ്പോഴും ജനപ്രവാഹത്തിൽ ഒരു കുറവും വന്നില്ല. അവിടെയും മണിക്കൂറുകളോളം നീണ്ട പൊതുദർശനം. പിന്നീട് ബീച്ചിന് സമീപത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക്. എല്ലായിടത്തും അന്ത്യോപചാരം അർപ്പിക്കാൻ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവരുടെ നീണ്ട നിര. പോലീസ് ദേശീയ പതാക പുതപ്പിച്ച ശേഷം ഗാർഡ് ഓഫ് ഓണർ നൽകി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ അന്ത്യോപചാരം അർപ്പിച്ചു. 4 മണിക്കായിരുന്നു വലിയ ചുടുകാടിൽ സംസ്കാരം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ റിക്രിയേഷൻ സെന്ററിൽ നിന്ന് മൃതദേഹം എടുത്തപ്പോൾ തന്നെ രാത്രി 8:30 കഴിഞ്ഞു. അന്ത്യയാത്ര രക്തസാക്ഷികളുടെ സ്മൃതി മണ്ഡപമായ വലിയ ചുടുകാട്ടിലേക്ക്. കടലിരമ്പത്തെയും മറികടന്ന മുദ്രാവാക്യം വിളികളുമായി പ്രിയ സഖാക്കളുടെ അന്ത്യാഭിവാദത്തിൽ വി എസ് എന്ന സമരനൂറ്റാണ്ട് ചിതയിലെരിഞ്ഞു. മകൻ വി എ അരുൺകുമാർ ചിതയ്ക്ക് തീ കൊളുത്തി. വി എസിന്റെ ഭാര്യ വസുമതിയും ഉറ്റബന്ധുക്കളും അരികിലുണ്ടായി. സർക്കാരിന്റെ പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടെയായിരുന്നു സംസ്കാരം.
ഹൃദയാഘാതത്തെ തുടർന്ന് ജൂൺ 23 മുതൽ തിരുവനന്തപുരം SUT ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന വി എസ് 102-ാം വയസ്സിൽ തിങ്കളാഴ്ചയാണ് മരണത്തിന് കീഴടങ്ങിയത്. 2006 മുതൽ 2011 വരെ കേരള മുഖ്യമന്ത്രിയും മൂന്ന് തവണ പ്രതിപക്ഷ നേതാവുമായിരുന്നു. ഏഴു തവണ നിയമസഭാ അംഗമായി. 1980 മുതൽ 91 വരെ CPM സംസ്ഥാന സെക്രട്ടറി പ്രവർത്തിച്ചു. നിലവിൽ സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥിരം ക്ഷണിതാവാണ്. News desk, Azadi media.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ധീരസഖാവിന് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പൊന്നേ കരളേ VS, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവ്, ഞങ്ങളെ ആകെ നയിച്ച സഖാവ്. ആര് പറഞ്ഞു മരിച്ചെന്ന്? ഇല്ല, ഇല്ല, മരിച്ചിട്ടില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. പോരാട്ടത്തിൻ പൊന്മുത്ത്. ധീരസഖാവേ, വീരസഖാവേ, 100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. പുന്നപ്രയിലും വയലാറിൽ, കയ്യൂരിൽ, കരിവള്ളൂരിൽ, അങ്ങ് വടക്കേ കൂത്തുപറമ്പിൽ ഞങ്ങൾക്കായി മരിച്ചവരെ അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, യാചനത്തിന് കേറാതെ ഇൻക്ലാബ് വിളിച്ചവരെ, ധീരരക്തസാക്ഷികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടികയുടെ കരട് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചപ്പോൾ കണ്ണൂർ ജില്ലയിൽ 19,89,739 വോട്ടർമാർ. സ്ത്രീകൾ 10,66,319-ഉം പുരുഷന്മാർ 9,15,410, ട്രാൻസ്ജെൻഡർ 10 എന്നിങ്ങനെയാണ് ജില്ലയിലെ കണക്ക്. അന്തിമ വോട്ടർ പട്ടിക ആഗസ്റ്റ് 30-ന് പ്രസിദ്ധീകരിക്കും. സംസ്ഥാനത്ത് കരട് വോട്ടർ പട്ടികയിൽ 1034 തദ്ദേശ സ്ഥാപനങ്ങളുടെ 20,998 വാർഡുകളിലായി 2,66,78,256 വോട്ടർമാരാണുള്ളത്. 1,26,32,136 പുരുഷന്മാരും 1,40,45,837 സ്ത്രീകളും 233 ട്രാൻസ്ജെൻഡറും. 2024-ൽ സമ്മറി റിവിഷൻ നടത്തിയ വോട്ടർ പട്ടിക പുതിയ വാർഡുകളിലേക്ക് ക്രമീകരിച്ചാണ് കരട് പട്ടിക തയ്യാറാക്കിയത്. കരട് വോട്ടർ പട്ടിക എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ് ഓഫീസുകളിലും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈറ്റിലും പരിശോധനയ്ക്ക് ലഭിക്കും. ആഗസ്റ്റ് 7 വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ അവസരമുണ്ടാകും. 2025 ജനുവരി 1-നോ അതിനു മുൻപ് 18 വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാം. വോട്ടർ പട്ടികയിൽ പുതുതായി പേര് ചേർക്കുന്നതിനും അപേക്ഷ ഉൾക്കുറിപ്പുകൾ തിരുത്തുന്നതിനും സ്ഥാനമാറ്റം വരുത്തുന്നതിനും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റ് ഓൺലൈനിൽ ലഭ്യമാകും. ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ ഹിയറിംഗിനുള്ള കമ്പ്യൂട്ടർ ജനറേറ്റഡ് നോട്ടീസും ലഭിക്കും. നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള തീയതികൾ ആവശ്യമായ രേഖകൾ സഹിതം ഹിയറിംഗ് നേരിട്ട് ഹാജരാക്കണം. വോട്ടർ പട്ടികയിൽ പേര് ഒഴിവാക്കുന്നത് സംബന്ധിച്ച അപേക്ഷകൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുകയും അതിന്റെ പ്രിന്റ് ഔട്ടിൽ അപേക്ഷകനും ആ വാർഡിലെ ഒരു വോട്ടറും ഒപ്പിട്ട് നേരിട്ടോ തപാലിലൂടെയോ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് സമർപ്പിക്കണം. ഓൺലൈൻ മുഖേന അല്ലാതെയും നിർദ്ദിഷ്ട ഫോറത്തിൽ ഇലക്ഷൻ രജിസ്ട്രേഷൻ ഓഫീസർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഗ്രാമപഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും അതത് സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരും കോർപ്പറേഷനുകളിൽ അഡീഷണൽ സെക്രട്ടറിയുമായാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ. അപേക്ഷകളിലും ആക്ഷേപങ്ങളിലും ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ സ്വീകരിക്കുന്ന നടപടിക്കെതിരെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ ജോയിന്റ് ഡയറക്ടർക്ക് അപ്പീൽ നൽകാം. ഉത്തരവ് തീയതി മുതൽ 15 ദിവസത്തിനകമാണ് അപ്പീൽ നൽകേണ്ടത്. ഉദ്ഘാടനത്തിനൊരുങ്ങി തില്ലങ്കേരി തെക്കംപൊയിൽ അങ്കനവാടിയുടെ പുതിയ കെട്ടിടം. പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു പുതിയതും സൗകര്യമുള്ളതുമായ അങ്കനവാടി കെട്ടിടം. ഗ്രാമപഞ്ചായത്ത് വിട്ടു നൽകിയ സ്ഥലത്ത് കെ കെ ശൈലജ ടീച്ചർ എംഎൽഎയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. 2024 ജനുവരിയിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. 663 ചതുരശ്ര മീറ്ററിൽ നിർമ്മിച്ച കെട്ടിടത്തിൽ ഹാൾ, അടുക്കള, കോമൺ ടോയ്ലറ്റ്, സ്റ്റോർ റൂം, കുട്ടികൾക്കുള്ള ശുചിമുറി, വാഷിംഗ് ഏരിയ എന്നിവ ഉൾപ്പെടുന്നു. Low Impact Development and Engineering വിഭാഗമാണ് പദ്ധതി നിർവഹണം നടത്തിയത്. ശുചിത്വ സുന്ദര നഗരമാകാൻ ഇരിട്ടി. ശുചിത്വ പ്രവർത്തനങ്ങൾ അടിസ്ഥാനമാക്കി കേന്ദ്ര സർക്കാരിന്റെ 2024-ലെ സ്വച്ഛ് സർവേക്ഷൺ സർവേയിൽ 250-ാം സ്ഥാനം ലഭിച്ച ഇരിട്ടി നഗരസഭ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കി മുന്നോട്ട്. ഉറവിട മാലിന്യ സംസ്കരണത്തിലൂടെയാണ് നഗരസഭയുടെ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ പ്രവർത്തിക്കുന്നത്. വീടുകളിലെ മാലിന്യം സംസ്കരിക്കാൻ നഗരസഭാ പരിധിയിലുള്ള ഭൂരിഭാഗം വീടുകളിലും റിംഗ് കമ്പോസ്റ്റ് എത്തിച്ചിട്ടുണ്ട്. 10% വീടുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഹരിതകർമ്മസേനയുടെ വാതിൽപ്പടി ശേഖരണത്തിലൂടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റ് അജൈവ മാലിന്യങ്ങളും കൃത്യമായി നഗരസഭയുടെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെത്തിക്കുന്നു. ഹരിതകർമ്മസേനയിൽ 70 പേരാണ് അംഗങ്ങളായിട്ടുള്ളത്. മാസ്ക്, ഗ്ലൗസ്, ഗംബൂട്ട്, യൂണിഫോം, തിരിച്ചറിയൽ കാർഡ് തുടങ്ങിയ നൽകിയും ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പുവരുത്തിയുമാണ് ഇവർ പ്രവർത്തനം നടത്തിവരുന്നത്. ശേഖരിച്ച മാലിന്യങ്ങൾ സംഭരിക്കാനും സംസ്കരിക്കാനും നഗരസഭയുടെ കീഴിൽ ഒരു സ്ഥിരം എംസിഎഫും 4 കണ്ടെയ്നർ എംസിഎഫും 75 മിനി എംസിഎഫുകളും സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ നഗരസഭാ പരിധിയിൽ പലയിടങ്ങളിലായി 66 ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇരിട്ടി ടൗണിൽ നിന്നുമുള്ള ജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് അത്തിത്തട്ടിൽ പ്രവർത്തിക്കുന്ന വിൻറോം കമ്പോസ്റ്റ് തുമ്പൂർമുഴി സംവിധാനങ്ങളിലൂടെ കമ്പോസ്റ്റ് വളമാക്കി ജൈവാമൃതം എന്ന പേരിൽ വിൽപ്പന നടത്തുന്നുണ്ട്. ഇതിലൂടെ മികച്ച വരുമാനമാണ് നഗരസഭയ്ക്ക് ലഭിക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് തടയാൻ 28 സ്ഥലങ്ങളിൽ സിസിടിവി സ്ഥാപിച്ച് കുറ്റക്കാർക്കെതിരെ പിഴ ഈടാക്കുന്നുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നതിനെതിരെ സാമൂഹ്യബോധം വളരാൻ പൊതുയിടങ്ങളിൽ ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇരിട്ടി നഗരത്തിലുള്ള ടേക്ക് എ ബ്രേക്സ് പരിസരത്ത് ഗ്രീൻ ലീഫ് സൊസൈറ്റിയുടെ സഹകരണത്തോടെ ചെറിയ പൂന്തോട്ടം നിർമ്മിച്ചിട്ടുണ്ട്. മുൻ സ്ഥലങ്ങളിൽ മാലിന്യം തള്ളിയിരുന്ന സ്ഥലമാണ് വേലിക്കെട്ടി തിരിച്ചു മനോഹരമാക്കിയത്. വിവിധ ക്യാമ്പയിനുകളിലൂടെയും പദ്ധതികളിലൂടെയും ശുചിത്വ അവബോധം വർദ്ധിപ്പിച്ച് പൊതുജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കിയാണ് നഗരസഭ ശുചിത്വ രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. പഴശ്ശി ജലസേചന പദ്ധതിയുടെ ഭാഗമായി ഇരിട്ടിപ്പുഴ ഉൾക്കൊള്ളുന്ന നഗരസഭ എന്ന നിലയിൽ മാലിന്യ സംസ്കരണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകിയാണ് ഇവിടെ പദ്ധതികൾ നടപ്പാക്കുന്നത്. ദേശീയപാത നിർമ്മാണത്തിനിടെ തകരുന്നതിന്റെ ഉത്തരവാദിത്തം കരാറുകാർക്കാണെന്ന് കേന്ദ്ര സർക്കാർ. രാജ്യത്ത് 4 വർഷത്തിനിടെ വിവിധ സംസ്ഥാനങ്ങളിലായി എട്ടിടങ്ങളിൽ ദേശീയപാത തകർന്നെന്നും കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി പറഞ്ഞു. വി ശിവദാസൻ എംപിയുടെ ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് മന്ത്രി ഈ കാര്യം വ്യക്തമാക്കിയത്. രാജ്യമൊട്ടാകെ ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടെന്നും മറുപടി പറയുന്നു. 2021-ൽ ഹരിയാനയിൽ രണ്ടിടത്തും 2021-22-ൽ തമിഴ്നാട്ടിൽ രണ്ടിടത്തും നിർമ്മാണത്തിനിടെ പാത തകർന്നു. ആന്ധ്രാപ്രദേശിൽ ഒരിടത്തും നിർമ്മാണത്തിനിടെ പാത തകർന്നു. കേരളത്തിൽ 2023-ൽ ഒരു തവണ അപകടമുണ്ടായപ്പോൾ 2023-24-ൽ ഡൽഹിയിലും ആസാമിലും ഓരോ തവണയും നിർമ്മാണത്തിനിടെ പാത തകർന്നു. തകർച്ചയുടെ കാരണങ്ങൾ വിശകലനം ചെയ്യുന്നതിന് സുരക്ഷാ നടപടികൾ ശുപാർശ ചെയ്യുന്നതിനുമായി നാഷണൽ ഹൈവേ അതോറിറ്റി ഒരു വിദഗ്ധ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കരാറിലെ നിബന്ധനകൾക്കനുസൃതമായി കരാറുകാർ നാശനഷ്ടങ്ങൾ പരിഹരിക്കാൻ ബാധ്യസ്ഥരാണ്. ചില കേസുകളിൽ പിഴകൾ ചുമത്തുകയും ഡീബാറിംഗ് ഉൾപ്പെടെയുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിച്ചുവെന്നും മന്ത്രി അറിയിച്ചു. ഓണത്തിന് മുന്നോടിയായി സപ്ലൈകോ വിൽപ്പനശാലകളിൽ ഉൽപ്പന്നങ്ങൾക്ക് വില കുറവ്. ഹാപ്പി അവേഴ്സ് എന്ന പേരിൽ ജൂലൈ 31 വരെ ഉച്ചയ്ക്ക് 2 മുതൽ 4 വരെയാണ് തെരഞ്ഞെടുത്ത സബ്സിഡി ഇതര ഭക്ഷ്യവസ്തുക്കൾക്ക് വിലക്കുറവ് നൽകുന്നത്. സപ്ലൈകോയിൽ സാധാരണ ലഭിക്കുന്ന വിലക്കുറവിനേക്കാൾ 10% വരെ വിലക്കുറവ് വിവിധ ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കും. അരി, എണ്ണ, സോപ്പ്, ശർക്കര, ആട്ട, റവ, മൈദ, ഡിറ്റർജന്റുകൾ, ടൂത്ത് പേസ്റ്റ്, സാനിറ്ററി നാപ്കിൻ തുടങ്ങിയവയ്ക്ക് അധിക വിലക്കുറവുണ്ട്.
അതേസമയം ഓണം സമൃദ്ധമായി ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകളും ലഭ്യമാക്കുന്നുണ്ട്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസയ്ക്കൊപ്പം കൈമാറാം. ആഗസ്റ്റ് ആദ്യവാരം മുതൽ കാർഡുകൾ ലഭ്യമാകും. ഗിഫ്റ്റ് കാർഡുമായി ഔട്ട്ലെറ്റുകളിൽ എത്തുന്നവർക്ക് സദ്യയൊരുക്കാനുള്ള വിഭവങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റും സിഗ്നേച്ചർ കിറ്റുമായി മടങ്ങാം. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകൾ ഉണ്ടാവുക. 1205 രൂപയുള്ള സമൃദ്ധി ഓണക്കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും ലഭ്യമാകും. 18 ഇനങ്ങൾ അടങ്ങിയതാണ് സ്മൃതി കിറ്റ്. 5 കിലോ അരി, 1 കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയറ് പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസ മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങാച്ചാർ, ഉലുവ എന്നിവയാണ് കിറ്റിലുണ്ടാവുക. 10 ഇനങ്ങളുള്ള മിനി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയറ് പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസ മിക്സ്, സാമ്പാർ പൊടി, ശർക്കര എന്നിവയുമുണ്ടാവും. ശബരി ഉൽപ്പന്നങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് സിഗ്നേച്ചർ കിറ്റിലുണ്ടാവുക. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയുടെ ഏത് ഔട്ട്ലെറ്റിലെത്തിയാലും കിറ്റുകൾ സ്വന്തമാക്കാം. പുനർഗേഹം ഗുണഭോക്താക്കളുടെ അപകടാവസ്ഥയിലായ പഴയ വീടുകൾ പൊളിച്ചു നീക്കി. ഫിഷറീസ് വകുപ്പിന്റെ പുനർഗേഹം പദ്ധതിയിലൂടെ വീട് ലഭിച്ച ഗുണഭോക്താക്കളുടെ അപകടാവസ്ഥയിലായ പഴയ വീടുകൾ അഴീക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ ദുരന്ത നിവാരണ നിധിയിൽ ഉൾപ്പെടുത്തി പൊളിച്ചു നീക്കി. നീർക്കടവ് പ്രദേശത്തുള്ള 10 വീടുകളാണ് ഗ്രാമപഞ്ചായത്തിന്റെ സഹായത്തോടെ ഫിഷറീസ് വകുപ്പ് അധികൃതർ പൊളിച്ചു നീക്കിയത്. കാലപ്പഴക്കത്തിൽ അപകടാവസ്ഥയിലായിരുന്ന വീടുകൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാണെന്ന വ്യാപക പരാതിയുടെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി. KV Sumesh MLA, Azhikode ഗ്രാമപഞ്ചായത്ത് president K Ajeesh, fisheries deputy director R Jugunu എന്നിവരുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ ഇതു സംബന്ധിച്ച് തീരുമാനമായിരുന്നു. ജില്ലയിൽ ബാക്കിയുള്ള ഇത്തരം വീടുകളും പൊളിച്ചു നീക്കുമെന്ന് അധികൃതർ അറിയിച്ചു. തഹസിൽദാറുടെ സാന്നിധ്യത്തിൽ വാർഡംഗം ജലജ, ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർമാരായ അരുൺ സുരേഷ്, RS Akhil എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.